ഏയ് ഞാൻ ചിരിച്ച
ചിരിച്ച് കൊള്ളാം. മാലയൊക്കെ പിടിച്ചു നോക്കാം.
അളിയാ അളിയാടേ, നീ ഞാൻ പറഞ്ഞ ഒന്ന് കേള്. എടാ സംഭവം രണ്ടും കൂടി ഇങ്ങോട്ട് കയറി വന്നേക്കടാ. എടാ നമ്മുടെ വീട്ടിൽ എന്റെ വീട്ടിലോട്ട്. ആ ഇല്ല കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല. എടാ രജിസ്റ്റർ കഴിഞ്ഞിട്ടില്ലെന്ന് ഏതോ അമ്പലത്തിൽ പോയി മാല ഇട്ടുകൊണ്ടാണ് വന്നേക്കണേ. ഇവിടെ നടക്കണതൊക്കെ നീ കാണണം. എടാ ഭാര്യയും ഭർത്താവിനെ പോലടാ.
ഇവിടെ കൊള്ളാട്ടോ.
എടാ എടാ മക്കളെടാ, എടാ ഞാൻ ഒരു കാര്യം ചേട്ടാ, ഏ ഞാൻ ഇവരെ നിന്റെ വീട്ടിലോട്ട് വിട്ടിട്ടാ. അല്ല ഞാൻ തന്നെ കൊണ്ടുവരാം. നല്ല നേരം പോക്കായിരിക്കൂടാ.
അയ്യോ,
Hello hello Shibi, hello hello. തെണ്ടി വെച്ചിട്ട് പോയി.
ഒരു പ്രാവശ്യം കൂടി അടിക്കാം.
എന്തരടാ നിങ്ങൾ കാണിക്കണേ? എന്റെ അടുത്തേക്ക് നീ ആടുത്ത് വെച്ചിട്ടാണ് മാല ഇട്ടത്.
എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഇത് മാലയൊക്കെ ഇരിക്കട്ടെ. ഒന്നോടെ
പോടാ, അവന്റെ കല്യാണം കഴിഞ്ഞ് എന്റെ ശവം അടക്കം. അപ്പൊ എന്തിനാണ് എടുത്തോണ്ടിരുന്ന രണ്ടും കൂടെ?
ഫോട്ടോ എടുത്താളിയാ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇട്ടങ്ങനെ എല്ലാരെയും കാണിച്ച് സൂപ്പറാക്ക.
എന്തായിരുന്നു സൂപ്പറാക്ക.
ആ
ആദരാഞ്ജലിന്നും കൂടെ അടിയിൽ എഴുതി അങ്ങിട്, അപ്പൊ കറക്റ്റ് ആയിരിക്കും. ഇട ഇട കണ്ടാടി കണ്ടാ എവന്റെ ബുദ്ധി കണ്ടാ? നീ ഇപ്പൊ ഒളിച്ചോടി വന്നയാണോ? അപ്പൊ ആ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ട് എങ്ങനെ ഉണ്ടാവും?
അങ്ങനൊന്നും പറയാതെടാ, എന്റെ ജോ പാവ.
നിന്റെ ജോ തേങ്ങ.
ചേട്ടാ
ഹലോ.
ഹലോ. മാലയൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാണോ?
അതേലോ.
എന്താ അതല്ലോ ഒന്ന് എന്താടി നിനക്ക് എന്താ എന്തൊക്കെ അറിയണം നിനക്ക്?
ഞാൻ ചോദിച്ചല്ലേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ചോദിക്കാൻ പാടില്ല.
പറട്ടാ, ഞങ്ങളെങ്ങനെയുണ്ട്? മാച്ചാണാ? Thank you.
ചേട്ടാ തലവേദന എടുക്കുന്നോ? ഏ പറ, തലവേദന എടുക്കുന്നോന്ന്.
ആന്റി, അവരുടെ കഴുത്തിൽ കിടക്കുന്ന തുളസിമാലയല്ലേ?
ம், ஆமா. லட்சு, ஒருவேளை அவங்க கல்யாணம் செஞ்சிருப்பாங்களோ?
ഏ പൊടിപ്പിള്ളേരല്ലേ?
பொடி பிள்ளைன்னு சொல்லாத, இதுதான் இப்ப ட்ரெண்ட். இப்ப எல்லாரும் இந்த ஏஜ் ஆகிறதுக்கு வெயிட் பண்ணிட்டு இருக்காங்க திருமணம் செய்ய.
ഇനിയിപ്പൊ അതായിരിക്കുമോ കേശുവിന് മൊത്തത്തിലൊരു വെപ്രാളം?
ஒருவேளை கேசுவா இருக்கும் சாட்சி.
ദൈവമേ, പണി പാളിയോ. വീട്ടിലുള്ളവരെ കുഴി ചാടിക്കാന്ന് പോരാനിട്ടാണോ നാട്ടുകാരും കൂടെ ചാടിക്കണത്?
ஒன்னும் சொல்ல முடியாது, உன்னோட தானே தம்பி சேவான்.
എന്റെ വന്നേ.
ചേട്ടാ ചേട്ടാ ചേട്ടാ,
ഇവരുടെ കല്യാണം കഴിഞ്ഞാ?
ആഴ്ച ഒരു കല്യാണം കഴിഞ്ഞ്.
ഇന്ന് നിന്റെ അടുത്ത് ആര് പറഞ്ഞേ?
ഇവര് പറഞ്ഞേ, ഇവര് പറഞ്ഞപ്പോ ചേട്ടൻ കേട്ടല്ലേ?
എടാ എന്തൊക്കെയാണോ ഇത്?
ചേച്ചി കല്യാണം ആറ് മക്കളെ, കല്യാണം കല്യാണം വിശ്വസിച്ചല്ലേ? ആന്റി വിശ്വസിച്ചാ? നീ വിശ്വസിച്ചാ? കല്യാണം കഴിഞ്ഞെന്ന്, കല്യാണം കഴിഞ്ഞെന്ന്. ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഏ
ഇല്ല, കല്യാണം കഴിഞ്ഞു, പക്ഷെ അത് ഒറിജിനൽ അല്ല.
ஒரிஜினல் அல்லையா?
അല്ല,
பின்ன
ഇത് നമ്മുടെ മറ്റേ അതാണ്
ஏ
ഏതാണ്?
നമ്മുടെ ഈ പൊതുതലമുറയ്ക്കുള്ള മെസ്സേജ്.
மெசேஜா? என்ன மெசேஜ்? சின்ன குழந்தைங்க எல்லாம் சீக்கிரம் கல்யாணம் செய்யணும்னா?
അല്ല, ചിന്ന കുഴന്തൊക്കെ ശീഘ്രം കല്യാണം ചെയ്യാൻ പാടില്ല എന്നുള്ള മെസ്സേജ്.
എന്റെ സ്വഭാവം അറിയാലോ, മര്യാദയ്ക്ക് സത്യം പറഞ്ഞു.
അയ്യോ ചേച്ചി, ഞാൻ സത്യമാണ് പറയണത്. അതായത് ഇപ്പം നമ്മുടെ ഈ ഇപ്പോഴത്തെ പിള്ളേർ, ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ വളരെ ചെറുതിലെ ഭയങ്കര പെട്ടെന്ന് കല്യാണം കഴിക്കുന്നു. അപ്പൊ അത് ഭയങ്കര പ്രശ്നമാണ്. അത് കാരണം അവർ നേരിടേണ്ടി വന്ന പ്രശ്നം അതിലും വലിയ പ്രശ്നമാണ്. അതായത് ഇപ്പം ഉദാഹരണത്തിന് ഈ മറ്റേ ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത പിള്ളേർ കല്യാണം കഴിക്കുന്നത്, പിന്നെ ഈ വിദ്യാഭ്യാസം ഇല്ലാത്ത പിള്ളേർ കല്യാണം കഴിക്കണത്, പിന്നെ ഒരു വിവരവും ഇല്ലാത്ത സ്ഥലങ്ങൾ കല്യാണം കഴിക്കണത്, അതൊക്കെ ഭയങ്കര പ്രശ്നമല്ലേ ചേച്ചി? അപ്പൊ ആ പ്രശ്നത്തിനെ ഞങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് ഒരു തെരുവ് നാടകം കളിക്കാൻ പോകുന്നു. അതാണിത്. അതിന്റെ റിഹേഴ്സലാണ് നടന്നുകൊണ്ട്.
നാടകത്തിന്റെ പേര്?
നാടകത്തിന്റെ പേരെന്താ? ഓരോടെയും പറഞ്ഞു തരരുത് കേട്ടോ. ഈ പതിനെട്ട് പതിനെട്ട് പതിനെട്ടില് കെട്ടും പതിനെട്ടിന്റെ പണിയും.
അപ്പൊ ഈ നാടകത്തിന്റെ എഴുത്തും സംവിധായകനൊക്കെ നീ തന്നെ ആയിരിക്കും അല്ലേ?
പിന്നെ ഞാൻ അല്ലാതെ വേറെ ആരല്ലടാ. ഇവ എന്റെ നായകൻ, ഇവ നായിക.
ആന്റി ഈ പറഞ്ഞൊക്കെ വിശ്വസിച്ചല്ലോ അല്ലേ?
ம், நல்லா நம்பிட்டேன்.